ബസ്സങ്ങ് പോകും. അമ്മേ, ഞാള് പോയേ.
എല്ലാ മക്കളെ, നിങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിക്കാണ്ടാ പോന്നേ? ഇങ്ങക്ക് വേണ്ടിയിട്ടല്ലേ നേരം വെളുക്കുമ്പോ ഞാൻ എണീച്ച് വേലാക്കി വെച്ചേ.
ഞാള് കഴിച്ച് നിങ്ങൾ പശുവിനെ കറക്കാൻ പോയോണ്ട് കാണാത്തല്ലേ?
അല്ലെങ്കിലും അമ്മയ്ക്ക് ഞങ്ങളുടെ കാര്യം നോക്കാൻ സമയമുണ്ടോ? അമ്മയ്ക്ക് എപ്പം പണിന്ന് പറഞ്ഞു പോക്കല്ലേ.
ഞാൻ പണിക്ക് വന്നിട്ടുണ്ടല്ലേ നിങ്ങൾ രണ്ടാളും കോളേജിലേക്കാന്നും പറഞ്ഞ് പോന്നേ.
ആ മതി, വാ നമുക്ക് പോവല്ലേ, സമയം പോ.
ആ അമ്മേ, പിന്നെ ഇല്ലേ അത് പറഞ്ഞാൽ ഓർമ്മ വന്നേ, ഞാൻ ജോലിക്ക് വേണ്ടിയിട്ട് ഒരു അപേക്ഷ കൊടുത്തിനു. ചിലപ്പോ അതിന്റെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ ഇന്ന് വരും. ഒന്ന് ഉപ്പിട്ട് വാങ്ങി വെക്കണേ.
ആ എന്നാ ശരി.
എന്നാ ശരി, ഓക്കെ, പോന്നാന്നേ.
ആടോ ഞാൻ വേഗം വരും. എനിക്ക് ഇനി 2 മണിക്കൂറുള്ളൂ. പിന്നെ 2-3 പിന്നെ അപ്പോയിൻമെൻറ്റും ഉണ്ട്. അതും കൂടി കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ കയ്യോ. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി സാധനം വാങ്ങിയിട്ട് പിന്നെ അവിടെ നിൽക്ക്. ഞാൻ നമുക്ക് വന്നിട്ട് നമുക്ക് അപ്പുറം പോകാം എല്ലാവർക്കും. ലേശം കനത്തിലുള്ള വാങ്ങിക്കോളേ, ബർത്ത്ഡേക്ക് കുറേ ആൾക്കാരുണ്ടായിരുന്നു. ആ എന്നാൽ ശരി, ഞാൻ വീട്ടിലെത്തി. ഓക്കെ, വിളിക്കാം. ഹലോ ഇതാല്ല? ഹലോ
ഓ ആ ഉണ്ടല്ലോ.
ഇതാല്ല? ആ ഇത് ആതിരൻ്റെ വീടല്ലേനാ?
ആ ആരാ? ഓ ആ അതിനെന്റെ വീടാ.
ആതിരൻ്റെ പിന്നെ ഒരു അപ്പോയിൻമെൻറ്റ് ലെറ്റർ ഉണ്ട്, ഒന്നുകൂടെ നിങ്ങൾ പേര് തൊപ്പിട്ടായിരുന്നേ.
പേരേത് ഒപ്പിടുവാനാ?
ആ എന്നാ എന്താ പേരെന്താണ് ഇവിടെ?
ഇല്ല, ഒപ്പ് മാത്രം മതിയാ.
നിങ്ങളെന്നാന്ന്? ആ നിങ്ങൾ ഒപ്പിട്, ഞാൻ വരെ തരാം. പേരെന്താ?
പേര് അജിത.
നമ്മുടെ അവിടെ ഒപ്പിട്ടോ. ആ കേട്ടോ, എന്നാ ശരി.
ആ ആ ആന്നൊരിയാണ് എഴുതി. ഇനി ജി എങ്ങനെയാ പഠിച്ചോനെ എഴുതുക? ഇതെങ്ങനെയാളീ?
ഇതെവിടെ പോയി അമ്മ വാതിലെല്ലാം തുറന്നിട്ടിട്ട്?
കള്ളം കയറിയ പോലും അറിയില്ല.
ആ
ആ ഇവിടെ ഇരിപ്പുണ്ട്. അല്ല, ഇതെന്താ ബുക്കെല്ലാം എടുത്ത് വെച്ചിട്ട് നിങ്ങൾ കഥ എഴുതുന്നില്ല?
കഥയൊന്നല്ല മോളെ, ഞാൻ എൻ്റെ പേരെഴുതി പഠിക്കുന്ന.
ആ നിങ്ങൾക്ക് ഇതൊരു നിങ്ങളെ പേര് എഴുതാൻ അറിഞ്ഞൂടേനാ?
ഇന്ന് മോൻ വന്നിട്ട് ഞാൻ നാണം കെട്ടുപോയി മോളെ. പിന്നെ എന്നോട് എൻ്റെ പേരെഴുതി ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞ്. എനക്കുണ്ടങ്ങ് പേരെഴുതാൻ പറ്റുന്നേ? മര്യാദക്ക പഠിക്കുന്ന കാലത്ത് ഞാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ എനക്കപ്പം എൻ്റെ പേരെങ്കിലും എഴുതി പഠിക്കേനു. ആ എൻ്റെ ജോലിൻ്റെ കാര്യം കൊണ്ടൊരു പോസ്റ്റ് വന്നിനേനു ഇവിടെ.
ഏത് മോന്റെ കാര്യങ്ങൾ പറയുന്നേ? ആ ആ
ആ അന്നേരം ഓൻ പറഞ്ഞു എന്നോട് ഒപ്പിട്ട് കൊടുക്കേ. ആ
അമ്മയ്ക്ക് അമ്മേന്റെ പേരെഴുതാ അറിഞ്ഞൂടാ?
ഇല്ല, അന്നേരം ഞാൻ പഠിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് എൻ്റെ പേര് എഴുതുന്ന അറിഞ്ഞൂടാ.
എന്നാ ചേച്ചി നമുക്ക് പഠിപ്പിച്ചാലോ?
ആ ഇനി സങ്കടപ്പെടണ്ട, നമുക്ക് ഇപ്പൊ ശരിയാക്കാം. എന്നാ നീ വേറെ റെഡി ആവാ, നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് വരാം. അങ്ങനെ അമ്മ പോയി.
അമ്മ അത് അടുക്കളയിൽ.
എന്നാ വാ, നമുക്ക് അമ്മേനെ വിളിക്കാം, പഠിപ്പിക്കണ്ടേ?
ആ ചേച്ചി പോയി വിളിച്ചിട്ട്.
അമ്മേ, അമ്മേ.
ആ, എന്താ മോളെ?
വാ, പഠിക്കാലോ.
എല്ലാ ഈ രണ്ട് മക്കൾ ഇതുണ്ടായിട്ട് നിങ്ങൾക്ക് ഇപ്പൊ എന്നെ പഠിപ്പിക്കാൻ തോന്നിയേ?
ആ, അതിനെന്താ, വാ.
ഈ വയസ്സാം കാലത്താ? ഇനി എന്റെ തലയിലൊന്നും കാര്യമില്ലേ പഠിച്ചാലൊന്നും.
വയസ്സായനെന്താ, അങ്ങനെ പഠിക്കുന്നതിന് വയസ്സും കാലമൊന്നുമില്ല. വയസ്സായാലും പഠിക്കുമല്ലോ ചെയ്യാം.
വേണ്ടേ, എനക്ക് അതിനൊന്നും കയ്യല്ലേ.
വാ, ഇനി നിങ്ങൾ പേരെഴുതാൻ പറ്റാണ്ട് ആരെ മുന്നിൽ നാണം കെടണ്ട. വാ, പഠിക്കാം. ഫസ്റ്റ് നമുക്ക് അക്ഷരം തന്നെ പഠിച്ചു തുടങ്ങാം അല്ലേ? ഏ?
അക്ഷരം പഠിക്ക.
ആ, നിങ്ങൾക്ക് അക്ഷരം അറിഞ്ഞൂടാ?
ഏടാ, എന്തക്ഷരം?
ആ.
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 ഇ.
ഇ.
ഈ.
ഈ.
ആ, ഇനി അജിതാന്ന് എഴുതും നമുക്ക്.
ആ.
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 ജി.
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 The.
The.
ത.
ആ.
ജായ്ക്ക് ഈ ചിഹ്നട്ട ജി.
ത.
ജി.
ആ.
പിന്നെ the.
ത.
ത.
അജിത.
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 ആ, എഴുതിക്കേ.
ആ, ഇനി എഴുതിയാട്ടെ.
എങ്ങനെയാ എഴുതുക? ഇതെങ്ങനെയാന്ന് എഴുതുക?
എഴുത്, നോക്കി എഴുത്.
ആ, പറഞ്ഞെഴുത്.
ആ, ബാക്കി എങ്ങനെയാ?
ഉം. ആ.
താന്നിങ്ങനെ എഴുതുക.
ഇതാ തെറ്റിപ്പോന്ന്. ഇത് ശരിയാവൂല ജിത്ത്. ഇനി പോയിട്ട് ഒരു വടിയെടുത്തുണ്ടോ?
അതല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞ എനിക്ക് താന്ന് എഴുതുന്ന അറിഞ്ഞൂടാന്ന്.
ആ, ശരിയാക്കി തരാം. വടിയെടുക്കട്ടെ.
ഇങ്ങനല്ലേ മോളെ താന്ന് എഴുതുക?
അങ്ങനെയല്ല, ഇത് തെറ്റല്ലേ എഴുതിയത്? അവിടെ ഞാൻ എഴുതി തന്ന നോക്കി നോക്ക്.
എനക്കത് അറിഞ്ഞൂടാ.
അങ്ങനെ എഴുത്.
ഇതാ കണ്ടാ, ഞാൻ എഴുതുമ്പല്ലേ ഇങ്ങനെയാ വരുന്നേ.
ഇതുവരെ റെഡി ആയിട്ടില്ല. എന്നാ ചേച്ചി വടി?
ആ, അടി വേണ? എഴുതിയാട്ടെ, നോക്കട്ടെ.
ഇതടോ താന്ന് എഴുതുന്നതാണ്ടാ.
ആ ആ, തെറ്റാ തെറ്റാ. ആ, ഇനി അടിക്കുന്നില്ല. വെറുതെ അടിച്ചിട്ട് അമ്മേനെ അടിച്ചെന്ന് പറയിപ്പിക്കണ്ട.
ആ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഏത്തടിക്ക.
ആ.
എനക്കാവൂലേ നിങ്ങളോട് രണ്ടാളോട് പറയാ.
എത്ര നേരായി പറഞ്ഞിരുന്ന്, തലേ കയറണ്ടേ?
ഏത്തേട് പോയിട്ട്.
ഇനിയിപ്പോ എത്തടണോ?
ആ, എന്നാൽ ഓർമ്മ വരും.
ആ,
കയ്യല്ലേ?
ആ, ഏത്തേട്.
വേഗം ചെല്ലേ, ഏത്തട്.
എത്തടണോ?
ആ, ഉണ്ട്.
ആ.
എത്ര പ്രാവശ്യം?
10.
10 പ്രാവശ്യം.
1,
1, 2,
ഉം.
2, 3.
3. ആ, എനക്കിപ്പോ എന്താന്നല്ലേ എഴുതുന്ന അറിയാം.
എഴുതാ.
ഞാൻ നോക്കട്ടെ എഴുതാവോ നിങ്ങൾക്ക്.
ആ, എന്നാ എഴുത്.
ഞാൻ എഴുതി നോക്കട്ടെ.
ഉം.
ഇങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനല്ലേ?
ഉം. ഉം.
ആ, അപ്പൊ അറിയാലേ,
ആ. ആ ആ.
ആ,
കിട്ടേണ്ടത് കിട്ടിയപ്പോ പഠിച്ച്.
ഇനി ആരേക്കും മുന്നിൽ പേരെഴുതാൻ പറ്റാണ്ട് നാണക്കേട് ഉണ്ടാവുക.
ഇല്ല, ഇനി ഞാൻ എഴുതി വെക്കും. എല്ലാ ദിവസവും എഴുതി പഠിച്ചു വെക്കും.
ആ. ആ.
ആ.
അജിത അജിത അജിതാന്ന് എങ്ങനെയാന്ന്.
ഉം. ആ, ഇനി ബാക്കി അക്ഷരങ്ങളെല്ലാം നമുക്ക് നാളെ പഠിക്കാം.
ഇതാ. ആ, ഓക്കെ.